രാഷ്ട്രദീപിക എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ നമ്മുടെ ബസ്സിൽ കൂടെ ഇങ്ങനെ വിറ്റിരുന്നു. അപ്പോൾ അതിൽ പണ്ട് ഈ വൈറൽ ന്യൂസുകൾ ഇപ്പോൾ നമ്മുടെ ഇന്നത്തെ കാലത്ത് ഈ ന്യൂസ് ചാനലുകാരൊക്കെ ചെയ്യുന്നതിന് പോലെ രാവിലെ പത്രം വന്ന ആൾക്കാർ വായിച്ചിട്ടുണ്ടാവും. പിന്നെ ഉച്ചയ്ക്ക് എന്തെങ്കിലും വാർത്തയൊക്കെ ഉണ്ടെങ്കിൽ ഇങ്ങനെ ഈ രാഷ്ട്രദീപികയിൽ വന്നിരുന്നു. ഇതുപോലെ വേറെയും പത്രങ്ങളുണ്ടായിരുന്നു. ഒരു ഇളം മഞ്ഞ പത്രങ്ങളായിരുന്നു കുറേയൊക്കെ ഉണ്ടായിരുന്നു ഇങ്ങനെ. അപ്പോൾ അങ്ങനത്തെ ന്യൂസുകൾ അപകടങ്ങളൊക്കെ ഉണ്ടായി കഴിഞ്ഞാൽ പെട്ടെന്ന് ഇത് വരും. അപ്പോൾ ഇതിൽ ഞാനൊരു ജസ്റ്റ് ഈ ന്യൂസിനൊന്നും വലിയ പ്രാധാന്യമില്ല, പക്ഷേ ഒരു ഹിന്ദി ഇംഗ്ലീഷും പഠിക്കുന്ന ഒരു സെക്ഷൻ കണ്ടു. അപ്പോൾ അത് കണ്ടപ്പോൾ ഒന്ന് ഞാൻ വിചാരിച്ചൊരു വീഡിയോ ഉണ്ടാക്കാമെന്ന്. രഞ്ജിത്തിനെ കുറിച്ചിട്ടുള്ളൊരു ആർട്ടിക്കിൾ, ഇന്ത്യയിലെ ആദ്യ കടൽ വിമാന സർവീസ്, ഏ പതിനഞ്ച് വർഷം മുമ്പ് സീപ്ലെയിൻ, ഇതെവിടെയാണാവോ, പഴയ ചരമകോളം കാര്യങ്ങളൊക്കെ കഴിഞ്ഞ് പഞ്ചാരയെക്കുറിച്ച് അങ്ങനെ ന്യൂസ്. ഇത് നല്ല രസം. ഇവിടെ അത്യാവശ്യം നല്ല ഒരു ഹിന്ദി താരം നടിമാരെ മനസ്സിലായി. അമല പോൾ, അമല പോളിൻ്റെ ഒക്കെ കോലം കണ്ടില്ല. റാണി മുഖർജി. ഇംഗ്ലീഷ് ഇംഗ്ലീഷ് സംസാരിക്കാൻ പഠിച്ചാലേ നമുക്കിതിൽ നോക്കിയിട്ട് അത്യാവശ്യം കുഴപ്പമില്ലാത്തതെന്ന് തോന്നുന്നു കണ്ടിട്ട്. ഞാൻ ഒറ്റ നോട്ട് നോക്കി. Hey, is the vada pav fresh? Vada pav പുത്തനാണോ, അതായത് ഫ്രഷ് ആണോ? അപ്പോൾ അത് മറുപടി, it's hot and fresh sir. ഇത് ചൂടുള്ള പുത്തൻ സാധനമാണ് sir. I must say your samosa chaat is fantastic. പറയാതിരിക്കാൻ വയ്യ, നിങ്ങളുടെ സമൂസ ചാട്ട് ഉഗ്രനാണ്. Thanks, but every item here is first class you know. Thanks, but every item here is അതൊക്കെ വിച്ച്, അതായത് നന്ദി, ഇവിടുത്തെ ഓരോ ഇനവും ഫസ്റ്റ് ക്ലാസ് ആണെന്ന് അറിയാമല്ലോ. Which is more salty, bhelpuri yeah panipuri? ഭേൽപുരിയാണോ പാനിപുരിയാണോ കൂടുതൽ ഉപ്പുള്ളതെന്ന്? അതായത് നമ്മുടെ നാട്ടിലിപ്പോൾ ഹിന്ദിക്കാരാണല്ലോ കൂടുതൽ. ഇനി ഇംഗ്ലീഷുകാർ ഇതിൻ്റെ പരിപാടി തുടങ്ങി കഴിഞ്ഞാൽ ഇതൊക്കെ നിങ്ങൾക്ക് എന്തായാലും ആവശ്യം വരും. അതല്ലെങ്കിൽ ഹിന്ദി അറിയാത്ത ആൾക്കാർക്ക് ഇംഗ്ലീഷിൽ ചോദിക്കാമല്ലോ. ഇൻ കേസ് ഈ പാനിപുരിക്കാർക്ക് ഈ ഭാഷകൾ അറിയിച്ചാൽ നമുക്ക് ഇതാക്കാം. Both are same sir. What is the price of masala puri? മസാലപ്പുരിയുടെ വില എത്രയാണ്? Only nine seventy five sir. Wow, then why don't you round it off as ten? എന്താണ് പത്ത് റുപ്യക്ക് അതോ ഒമ്പതേ മുക്കാലാക്കിക്കണമെന്ന് ചോദിക്കണം.
What we can do sir, prices are going up for everything. എന്ത് ചെയ്യണം സാർ, എല്ലാത്തിനും വില കൂടുതലല്ലേ? Even then how can you just double the price? എന്താണെങ്കിലും എങ്ങനെ ഇരട്ടി വിലക്ക് വെക്കാൻ പറ്റുമെന്ന്. എനിക്ക് നിർമ്മല സീതാരാമനുമായി കുടുംബ ബന്ധമുണ്ടെന്ന് പറയാൻ പറ്റില്ലല്ലോ ഇയാൾക്ക്. In fact we are selling it for rupees eight and half last week. ഞങ്ങൾ എട്ടരക്കായിരുന്നു വിറ്റിരുന്നത്. So you increase it one twenty five paisa at one go. ഒറ്റ പ്രാവശ്യം ഒരു രൂപ ഇരുപത്തഞ്ച് പൈസ കൂട്ടിയില്ലേ? For papdi chaat the increase is only one rupee fifty paisa. ഒന്നര റുപ്യ മാത്രമാണ് പപ്പടി ചാട്ടിനെ കൂട്ടിയത്. അതൊക്കെ ഈ നോർത്ത് ഇന്ത്യൻ വിഭവങ്ങളാണ്. പപ്പടി ചാട്ടൊക്കെ നിങ്ങൾ സെർച്ച് ചെയ്ത് നോക്കുക, അതേപോലെ മിച്ചർ പോലുള്ള സാധനം ഉണ്ടാവും. I can believe it. How can you hike it by seventy five paisa? എനിക്കത് വിശ്വസിക്കാനാവുന്നില്ല. എഴുപത്തഞ്ച് പൈസ കൂട്ടാൻ എങ്ങനെയാവുന്നു നിങ്ങൾക്ക്? കണ്ണിച്ചോരില്ലെന്ന് ചോദിക്കണത്. For kachori chaat we only chaat കേട്ടോ, we take only seven twenty five. That means you raise it by twenty five paisa just like that. പണ്ട് രണ്ടായിരത്തി പത്തിലൊക്കെ ഇരുപത്തഞ്ച് പൈസക്കൊക്കെ ഭയങ്കര ആൾക്കാർ അങ്ങോട്ട് ഒരു റുപ്യ രണ്ട് റുപ്യ. ഇന്ന് ചില സമയത്തൊക്കെ നമ്മൾ ഒരു രൂപ രണ്ട് രൂപയൊന്നും ആൾക്കാർ ബാക്കിനെ വാങ്ങിക്കില്ല. ഇപ്പോൾ ഒരു ഉദാഹരണം പറഞ്ഞാൽ തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ സാധനത്തിന് നൂറ് കൊടുത്തപ്പോൾ ഒരു രൂപ നമ്മൾ പ്രതീക്ഷിക്കില്ല, ചിലപ്പോൾ കടക്കാർ തരൂല്ല. അങ്ങനെ ഇതായ സമയത്താണ് ഇപ്പോൾ ഈ ആൾക്കാർ ഇതിൻ്റെ കാര്യം പറയുന്നത്. Why are you worried about rupee one fifty or two fifty എന്ന് ചോദിക്കുക. എന്താ രണ്ട് രണ്ടര റുപ്യയുടെയൊക്കെ കാര്യത്തിൽ ഇങ്ങനെ ഇതാക്കണത്, വറീഡ് ആവണത്? അപ്പോൾ forget about butter or cheese, how about tea? പാൽക്കട്ടിയുടെയും വെണ്ണ ഒക്കെ കാര്യം വെണ്ണയുടെയൊക്കെ അവിടെ നിൽക്കട്ടെ, ചായയുടെ അവസ്ഥ എന്താണ്? Didn't I tell you sir, prices have gone up for milk and sugar. പഞ്ചസാരക്കും പാലിനൊക്കെ വില കൂടിയെന്ന്. My eyes fill up with tears the moment I think about onions. സവാളയുടെ കാര്യം ഓർക്കുമ്പോൾ തന്നെ എൻ്റെ കണ്ണ് നിറയുകയാണെന്ന് പറയുന്നത് സാധാരണക്കാരുടെ പ്രശ്നങ്ങൾ. അതിന് ഞങ്ങൾ സവാള കഴിക്കാറില്ല. താങ്കൾ ജൈനനാണോ? ഞാൻ ജൈനനല്ല, ബി ജൈനൻ, ബി ജെ പിയുടെ ആളാണ്. അതായത് നമ്മുടെ ധനമന്ത്രി പറഞ്ഞ് ഞങ്ങൾ ആരും ഒനിയൻ കഴിക്കാറില്ല. അതൊരു പ്രത്യേക തരത്തിലുള്ള ബ്രാഹ്മണരിൽ പെട്ടാന്ന് തോന്നുന്നു മറ്റേ നിർമ്മലാ സീതാരാമനെ. അപ്പോൾ അവർ ഒനിയൻ കഴിക്കില്ല. ചില ഈ ജൈനമതക്കാർ ഭൂമിയുടെ അടിയിലുണ്ടായ ഭക്ഷണമൊന്നും കഴിക്കില്ല. ഉരുളൻകിഴങ്ങ്, ഈ ഉള്ളി, അങ്ങനെയുള്ള കുറേ കാര്യങ്ങൾ. അപ്പോൾ ഉള്ളിക്ക് വില കൂടിയത് പാർലമെൻറ്റിൽ പറയുമ്പോൾ നിർമ്മല സീതാരാമൻ പറഞ്ഞു, ഞങ്ങളാരും ഉള്ളി കഴിക്കാറില്ല, അതുകൊണ്ട് ഞങ്ങൾക്ക് അതിൻ്റെ കാര്യം അറിയില്ല എന്ന്.
അപ്പോൾ പൊളിറ്റിക്സിലേക്ക് പോകുന്നില്ല തൽക്കാലം, എന്തിനാ വെറുതെ വല്ലവരും തെറി കേൾപ്പിക്കണേ. അപ്പോൾ നമുക്ക് ഹിന്ദിയിൽ ഇതേ സാധനങ്ങൾ പഠിക്കാം. ഹിന്ദി എനിക്ക് അത്യാവശ്യം അറിയുന്ന ഒരാളാണ്, പക്ഷേ എനിക്ക് പോലും അറിയാത്ത കുറേ വാക്കുകൾ ഇതിൽ നിന്ന് ഒറ്റ നോട്ടത്തിൽ എനിക്ക് തോന്നുന്നുണ്ട്. ഹിന്ദി അറിയണവർ അറിയാത്തവരും ഇതിലേക്ക് നോക്കുക, കാരണം നമ്മളിത് മലയാളത്തിൽ എഴുതിയിട്ടുണ്ട്, ഹിന്ദിയിൽ എഴുതിയിട്ട് നമ്മൾ കൺഫ്യൂഷൻ ആക്കിയിട്ടില്ല. അരെ ഭയ്യ വടപ്പാവ് താജ ഹേ, സഹോദര വടപ്പാവ് പുത്തനാണോ? ഏക്ദം ഗരമാ ഗരം ഹേ സാബ്, ശരിക്കും ചൂടാറാത്താണ് സാധനം. ഗരം എന്ന് പറഞ്ഞാൽ ചൂട്, അതൊക്കെ അറിയണ്ടാവില്ലേ കുറേ ആൾക്കാർക്ക്. ഭായ് സാബ് ആപ്കാ സമോസ ചാട്ട് ലാജവാബ് ഹേ, ചേട്ടാ താങ്കളുടെ സമോസ ചാട്ട് ഉഗ്രനാണ് കേട്ടോന്ന്, ലാജവാബ് അടിപൊളി. ശുക്രിയ സാബ്, വൈസെ ഹമാര സഭി മാൽ സച്ച്മുച്ച് ഫസ്റ്റ് ക്ലാസ് ഹേ. ഹിന്ദിക്കാരല്ലേ ഇപ്പം നമ്മുടെ നാട്ടിൽ കണ്ടമാനം ഈ സെക്ഷനിലുള്ളത്, അപ്പോൾ ഇതൊക്കെ പഠിക്കുന്നത് നല്ലതാണ്. ബേൽപൂരി യാ പാനിപൂരി ജ്യാദ നംകീൻ കോൺസി ഹേ, ഏതിലാണ് കൂടുതൽ ഉപ്പുള്ളത് ചോദിക്കുന്നത്. നമുക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഉപ്പ്, നംകീൻ എന്ന് പറഞ്ഞാൽ അതിൻ്റെ ഒരു ബഹു മീൻസ് ഒരു വാക്യത്തിൽ പ്രയോഗം എന്ന് പറഞ്ഞില്ലേ. ഹാൻജി ദോനം ബരാബർ തോ ഹേ, രണ്ടും ഒരേപോലെയാണ്. മസാലപ്പൂരിക്ക് ക്യാ ദാം ഹേ ബായ്, മസാലപ്പൂരിക്ക് എന്താണ് വില എന്ന് ചോദിക്കുന്നത്. സിർഫ് പൗനെ ദസ് റുപ്യ സബ്, പൗനെ എന്ന് പറഞ്ഞാൽ മുക്കാല്, അപ്പോൾ ഒമ്പത് മുക്കാല്, ഒന്ന് ദസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പത്തുനിന്ന് പതിനഞ്ച് കുറവ്, ആ രീതിയിലാണ് പറയുക. അരെ ബാപ്രേ തോ പൂര ദസ് റുപ്യ ക്യോ നഹീ ലഥാ, എന്താണ് പത്ത് തിരിച്ച് തികച്ചു കൊടുക്കാത്തതെന്ന് ചോദിക്കണത്. ക്യാ കരെ സാബ് മഹങ്കായി ബഡ്തി ജാതി ഹെ നാ, എന്ത് ചെയ്യണ സാറേ വിലകൾ കയറിക്കൊണ്ടിരിക്കുകയല്ലേ. പഴയ പോലെ കണ്ണെന്ന് കാണില്ല, സൂം ചെയ്യാം. ഫിർ ഭി ഇസ്കാ ദാം ദോഗുണ കൈസെ ഹോത്താ ഹേ, എന്നാലും ഇതിൻ്റെ വില എങ്ങനെയാണ് ഇരട്ടിയാകുന്നത്? ദോഗുണ എന്ന് പറഞ്ഞാൽ ഡബിള്. സച്ച് പൂച്ചേ തോ പിछले ഹഫ്തെ മേ ഇസേ സാढ़े ആട്ട് കോ ബേച്ച്തേ ഥേ. സത്യം പറയുകയാണെങ്കിൽ കഴിഞ്ഞ ആഴ്ച എട്ടര രൂപക്കാണ് വിറ്റത്. നമ്മൾ ഇംഗ്ലീഷ് പറഞ്ഞില്ല, അതിൻ്റെ നേരെ തർജ്ജമയാണത്. സവാ റുപ്യ ഐസേ ഈ ബടാ ദിയാ, ഒന്നേകാൽ രൂപ ഒറ്റടി കൂടി, ഒന്നേകാലിനൊക്കെ ഒറ്റ വാക്കുണ്ട് ഹിന്ദിയിൽ, സവാ റുപ്യ. പാപ്പടി ചാട്ടുകോ സിർഫ് ഡേഡ് റുപ്യ ബടാക്കിയ, ഒന്നരക്ക് ഡേഡ് എന്ന് പറയും ഹിന്ദിയിൽ, ഒന്നര റുപ്യാണ് പാപ്പടി ചാട്ടം കൂട്ടത്. യക്കീൻ നഹീ ഹോത്താ പച്ചത്തർ പൈസ ജ്യാദാ ലേത്തെ ഹോ, വിശ്വസിക്കാനാവുന്നില്ല എഴുപത്തഞ്ച് പൈസ കൂടുതലെടുക്കുന്നു. കച്ചോരി ചാട്ട് കോ ഹം ലേത്തെ ഹേ സവാ സാത്ത്, കച്ചോരി ചാട്ടിന് ഞങ്ങൾ എടുക്കുന്നത് ഏഴേകാൽ രൂപയാണ്.
लो इसकी मतलब है कि आप पच्चीस पैसे यूं ही बढ़ा दिया. ഇതിൻ്റെ അർത്ഥം താങ്കൾ ഇരുപത്തഞ്ച് പൈസ വെറുതെ അങ്ങ് കൂട്ടിയെന്നാണോ? अरे साहब, क्यों आप डेढ़ या ढाई रुपये के बारे में बेजार होते हैं? എന്താണ് ഒന്നോ രണ്ടരക്കൊക്കെ ബേജാറാവണമെന്ന്? മഖൻ या मलाई की बात छोड़ो, चाय को इतना दाम. വെണ്ണയുടെയും പാൽക്കട്ടയുടെ കാര്യം വിട്, ചായക്കെന്താ അത്ര വില? मैंने कहा ना साहब, दूध और चीनी का दाम भी बढ़ गया है. दूध എന്ന് പറഞ്ഞാൽ പാല്, ചീനി എന്ന് പറഞ്ഞാൽ പഞ്ചസാര, ദാം എന്ന് പറഞ്ഞാൽ വില, बढ़ गया എന്ന് പറഞ്ഞാൽ കൂടി. और इसमें इलायची बहुत कम है. പിന്നെ ഇതിൽ ഏലക്ക തീരെ ഇല്ലെന്ന്. അവിടെയൊക്കെ ഏലക്ക ചായ അല്ലേ മെയിനായിട്ട്. ഇലാച്ചി എന്ന് പറഞ്ഞാൽ ഏലക്ക. ഇലാച്ചി കാ ദാം ചൗ ഗുണ ബഡ് ഗയ സാബ്. ഏലക്കയുടെ വില നാല് ഇരട്ടിയായിരുന്നു. അത് ശരിയാണ്. ആട്ട, അനാജ്, ചാവൽ, തർക്കാരി, മച്ഛലി, ഗോഷ് സബ് മഹങ്കി ഹോ ഗയി ഹെ. ഗോ ഗോതമ്പ് മാവ്, ആട്ട, ധാന്യം എന്ന് പറഞ്ഞാൽ അനാജ്, അരി എന്ന് പറഞ്ഞാൽ ചാവൽ, തർക്കി മച്ഛലി, മീ മച്ഛലി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മീൻ, ഇറച്ചിക്ക് ഗോഷ്ത് എന്ന് പറയും. വലിയ ഇറച്ചി, അതായത് നമ്മുടെ ബീഫ് അങ്ങനത്തെ ഐറ്റങ്ങൾക്ക്, മട്ടനൊക്കെ പറയും ഗോഷ്ത് എന്ന്. എല്ലാത്തിനും വില കൂടുതൽ തന്നെയാണ്. छोड़ दो भाई प्याज की बात, सोचे तो आंख भर आएगा. വിട്ടുകള സോദര, സവാളയുടെ കാര്യം ആലോചിക്കുമ്പോഴേ കണ്ണു നിറയുന്നത്. ഹിന്ദിയിൽ പറയണ സവാള ഹം ലോഗ് നഹീ ഖാത്തേ ഹേ ബായ്. ആ പഴയ ജോക്ക് നോക്കാം നമുക്ക്. കാമയുടെ ബർത്ത്ഡേക്ക് ഗിഫ്റ്റ് വാങ്ങാൻ ടിൻറ്റുമോൻ ജ്വല്ലറിയിൽ കയറിയത് മോതിരമെടുത്തു. സെയിൽസ്മാൻ, മോതിരത്തിൽ ഗേൾഫ്രണ്ടിൻ്റെ പേര് എഴുതണം സാർ. ടിൻറ്റുമോൻ ഒരു നിമിഷം ആലോചിച്ച് to my one and only love എന്ന് എഴുതിയാൽ മതി. ഇനി ഞങ്ങളുടെ ബന്ധമെങ്ങാനും തകർന്ന് അവൾ എൻ്റെ നേർക്കി മോതിരം വലിച്ചെറിഞ്ഞാൽ വീണ്ടും ഉപയോഗിക്കാമല്ലോ എന്ന്. ടിൻറ്റുമോൻ്റെ ഓരോ ഐഡിയകൾ. പണ്ട് ടിൻറ്റുമോൻ ജോക്സ് ഉണ്ടായിരുന്നല്ലോ ജീവൻ ടി വിയിലൊക്കെ. ഇക്രുമോൻ, ഇപ്പോൾ ജീവൻ ടി വി ഉണ്ടോ? ഇക്രുമോൻ എൻ്റെ പ്രേമം എന്താവും? ടിൻറ്റുമോൻ, നിൻ്റെ പേര് സ്പേസ് ലവ് സ്പേസ് കാമയുടെ പേര് ടൈപ്പ് ചെയ്തിട്ട് നിൻ്റെ അച്ഛനെ എസ് എം എസ് അയക്ക്, ഭാവി കാര്യങ്ങൾ അങ്ങേര് പറയും. പണ്ട് എസ് എം എസ് നമുക്കൊരു ദിവസം ഇത്ര എസ് എം എസ് ഒക്കെ ഫ്രീ ഉണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ ഇങ്ങനെ ബോയ്സിന് വേറെ മെസ്സേജ്, ഗേൾസിന് വേറെ മെസ്സേജ്, അങ്ങനെയൊക്കെ നമ്മുടെ ഫ്രണ്ട്സ് ഗ്രൂപ്പിലൊക്കെ ഉണ്ടല്ലോ ഈ കോളേജിലൊക്കെ പഠിക്കുമ്പോൾ. അപ്പോൾ അങ്ങനെ നമ്മുടെ ഒരു കൂട്ടുകാരൻ ഇതേപോലെ ഫ്രണ്ട്സിന് ഈ ബോയ്സിന് കുറച്ച് ബോയ്സ് ടൈപ്പ് മെസ്സേജ് അയക്കും. അപ്പോൾ ഒരു ലേഡിയുടെ പേര് മെല്ലെ മാറ്റിയിട്ട് ബോയ്സിൻ്റെ പേരാക്കി സേവ് ചെയ്ത്, അപ്പോൾ അവന് അവൻ്റെ ഫോൺ വാങ്ങിച്ചിട്ട് അവനറിയാതെ എന്നിട്ട് ആ മെസ്സേജ് അയച്ചിട്ട് ആ ലേഡി ഫ്രണ്ട് വന്ന് കംപ്ലൈൻറ്റ് ചെയ്തു, എന്താണ് വിജയൻ ഇങ്ങനത്തെ മെസ്സേജുകളൊക്കെ അയക്കുന്നത്? അങ്ങനെ അവൻ പോലും അറിയാതെ അവൻ അധോലോകമായി മാറിയ ഒരു കാലഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
വാട്സപ്പിനും ടെലിഗ്രാമിനും സ്നാപ്ചാറ്റിനും ഇൻസ്റ്റഗ്രാമിനും മുമ്പുള്ള തലമുറയുടെ രോദനം അമ്മാവൻ സിൻഡ്രോം. ലോക്കപ്പിലായ കള്ളൻ ടിൻറ്റുമോനോട് പോലീസുകാരൻ, കള്ളൻ ടിൻറ്റുമോനാണ് കേട്ടോ. എന്താടേ നിന്നെ കാണാൻ ആരും ജയിലിൽ വരുന്നില്ലല്ലോ, നിന്നെ ആർക്കും വേണ്ട? ഇല്ല സാർ, വേണ്ട വേണ്ടപ്പെട്ടവരല്ലേ ഇവിടെ ഉണ്ടെന്ന്. നല്ല വിറ്റുകളാണല്ലോ. ഇത് പഴയ വാർത്തകൾ. താല്പര്യമുള്ളവർ നിർത്തി നിർത്തി വായിക്കുക. തെങ്ങിന് ഒരു രൂപ താങ്ങുവില. ശിവസംഘർഷം എന്തൊക്കെയാ. ഉച്ചക്ക് സാമ്രാജ്യം, രാത്രി സാമ്രാജ്യം സിനിമ. ജയറാമിൻ്റെ പടങ്ങളുണ്ടല്ലോ കുറേ. നൈജീരിയയിൽ കലാപം, അന്നും പുടിൻ തന്നെയാണ് പ്രസിഡന്റ്, പ്രധാനമന്ത്രിയൊക്കെ മാറിയെന്നുള്ളൂ. ഒബാമ, ഒബാമക്കാണന്ന് വൻ ജനപിന്തുണ. ആങ് സാൻ സൂചി. സവാല ഉള്ളി വഴി താഴ്ന്നു. അപ്പോൾ നമ്മളെ ഹിന്ദിക്കാരൻ വെറുതെ പറഞ്ഞാണോ? ചൈനയിൽ നിന്നുള്ള വെളുത്തുള്ളിയുടെ വരവ് നിലച്ചു. പതിനഞ്ച് കൊല്ലം മുന്നേ മുന്നൂറ് റുപ്യൊക്കെ ആയിരുന്നു വെളുത്തുള്ളിക്ക്, ഇപ്പോഴും മുന്നൂറൊക്കെ ഉണ്ടെന്ന് തോന്നുന്നു. അതോ ഇപ്പോൾ അതിലും കൂടിയോ? അറിയുന്നവർ പറയും.